അല്ലാ. പടച്ചോനെ, എന്റെ മോന് വരുന്നുണ്ടല്ലോ. എന്തൊക്കെ അലാക്കാ ഉണ്ടാക്കുകന്ന് ഇപ്പൊ ഓർമ്മല്ല. അള്ളോ.
അല്ല തന്തേ, ഇവിടുന്ന് ഒന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ അത് തീരെ കേൾക്കൂല. എന്നാൽ ഏതെങ്കിലും വൃദ്ധസദനത്ത് കൊണ്ടുപോയി ആക്കാൻ വിചാരിച്ചാൽ അതിനും സമ്മതിക്കൂല. വല്ലാത്തൊരു സാധനം തന്നെ കേട്ടോ ഇത്.
അല്ല മോനെ, ഈ കൂട്ടിയാ കൂടാത്ത സമയത്ത് ഞാൻ എങ്ങോട്ട് പോകാനാ? ഞാൻ എങ്ങനെങ്കിലുമൊക്കെ ഇവിടെ നിന്നോളടോ. നീ ഒന്ന് പറയണ കേക്ക്.
അതന്നെ പറഞ്ഞേ, വൃദ്ധസദനത്ത് കൊണ്ടുപോയി ആക്കാന്ന്. ആടെ നിങ്ങളെ പോലത്തെ കുറെ ആൾക്കാർ വേറെ ഉണ്ടാവും. നിന്നെ കൊണ്ട് നിങ്ങളെ നോക്കാനാവൂല. എനിക്ക് മറ്റന്നാൾ അമേരിക്ക പോണ്ടിയാ. നിങ്ങൾ ഈ കുഞ്ഞാറ്റ കളിക്കൊന്നും നിന്നെ കിട്ടൂല. പറഞ്ഞ മനസ്സിലാവില്ല.
അല്ലടോ, ഞാൻ എന്നെ എങ്ങനാ നോക്കിയെന്ന് എനിക്കറിയോ? കണ്ണാന്റെ പറമ്പിൽ വാഴ പൂളെ നട്ടിട്ട് അത് വിറ്റിട്ടാടാ എന്നെ ഞാൻ പഠിപ്പിച്ചത്. എന്നെ നിലയിലാക്കിയോ? അതൊക്കെ ഇപ്പൊ ഇഞ്ഞ് മറന്നു പോയടോ.
ഇത് നിങ്ങൾ എപ്പോഴും പറയുന്നത് വർത്താനം തന്നെ. നിങ്ങൾക്കൊന്ന് കേൾക്കണോ? ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെ കോളത്തിലെത്തി. അല്ലാതെ നിങ്ങൾ ഈ കോണത്തെ പണിയൊന്നുമല്ല.
മോനെ, എന്നെ ഒന്ന് എണീപ്പിക്ക്.
അച്ചി കൊന്ന നാട്ടുകാര് പറയുന്ന കരുതിട്ടാ, അല്ലെങ്കിൽ തട്ടിക്കണേ നോക്കല്.
അല്ലാ, അല്ലാ. മോനെ. 18 കൊല്ലം മുമ്പാ എന്റെ മറിയോമ്മ മരിച്ചപ്പോ എന്നോടെല്ലാരും പറഞ്ഞു വയസ്സാം കാലത്ത് നോക്കാന് ഒരു കല്യാണം കഴിക്കാന്. അന്നപ്പോ എനിക്ക് ഒരൊറ്റ വർത്താനേ ഉണ്ടായുള്ളൂ, എന്റെ മോനെ നോക്കിക്കോളൂ. ആ മോനെ അപ്പൊ കയ്യെടുക്കണ് വരുന്ന പെണ്ണുങ്ങൾ ഏത് കോലത്തിലാന്നുള്ള ഓർമ്മ ഉണ്ടോ? അങ്ങനെ എന്റെ മോനെ നോക്കിയില്ലെങ്കിൽ എന്റെ മറിയോമ്മ പൊറുക്കൂല. അതുകൊണ്ടപ്പൊ ഞാൻ ഇങ്ങനത്തെ ഒരവസ്ഥയിലായി പോയത്.
ഏട് അതും പറഞ്ഞ് പോണേ. വണ്ടി കയറാൻ നോക്കണ്ടേ? ഇതേപോലെ നിന്നാ പോരെയും കൂടി നശിപ്പിക്കണമെങ്കിൽ.
മോനെ, ഒരു ദിവസം കൂടി ബാപ്പക്ക് തരുമോ? ഒരൊറ്റ ദിവസം മതി മോനെ. ഞാൻ പൊരേല് ഒരു ദിവസം കൂടി കടുക്കട്ടെ. നാളെ നേരം വെളുക്കുമ്പോ വാപ്പ മാറ്റി നിക്ക. അതിന് മോനെനിക്ക് സമ്മതം തരണോ?
ആയിക്കോട്ടെ, നാളെ രാവിലെ ഞാൻ വരുമ്പോ തുണിയും കുപ്പായുമായി ഇവിടെ പുറത്തുണ്ടായിക്കോളണം.
ഓ, ഞാൻ
അതിലൊരു മാറ്റം ഉണ്ടാകാൻ പാടില്ല. പറഞ്ഞ കേട്ടില്ലേ?
ഓ, ഓ. എന്റെ മോനെ. അല്ലാ. റബ്ബേ, എനിക്കൊന്നെ വേണ്ടാണ്ടായോ? എന്റെ മോനേതായാലും വേണ്ട, എന്നെ അങ്ങോട്ടൊന്ന് എടുത്തൂടെ? ഞാൻ ഇങ്ങനൊക്കെ സഹിക്കാൻ എന്ത് തെറ്റാ എന്റെ മോനോട് ചെയ്ത്?
രാവിലെ തന്നെ തന്തനോട് മാറ്റി ഒരുങ്ങി നിൽക്കാൻ പറയും. തന്ത കടന്നു ഉറങ്ങാതെ നീക്കണ. അതെ വാപ്പേ, വാപ്പേ, വാപ്പേ. എന്നെ തോൽപ്പിച്ചില്ലേ? വാപ്പനെ തോൽപ്പിച്ച്. നിങ്ങൾ പറഞ്ഞ വാക്ക് കേട്ട് വാപ്പാ, നിങ്ങൾ എന്നെ തോൽപ്പിച്ചു.